ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് Kiwi കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഐഡിയയിൽ ഞാനിങ്ങനെ ചെയ്തു നോക്കിയതാണ്. കുറച്ച് തേനും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ Kiwi തൊലിയെല്ലാം കട്ട് ചെയ്ത് ഞാനിങ്ങനെ പീസാക്കി കട്ട് ചെയ്തതാണ് റൗണ്ടിൽ. അത് ഈ തേനിൻ്റെ അകത്ത് ഒരു രണ്ട് മൂന്ന് സ്പൂണ് തേനിൽ തേന് കഴിഞ്ഞ് അതിൻ്റെ ബോട്ടിലിൽ തന്നെ ഞാൻ ആ കുറച്ച് തേനിൽ ഇട്ട് വെച്ചതാണ്. ഇതൊരു മൂന്നാല് മണിക്കൂർ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളത് എടുത്ത് കഴിക്കുകയാണ്. അടിപൊളി ടേസ്റ്റ്. നമ്മളത് നമ്മൾ ആദ്യമായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയാണത്. ഇതുവരെ നമ്മൾ ചെയ്ത് നോക്കിയില്ല. ആദ്യമായിട്ട് എനിക്കിങ്ങനെ ഒരു ഐഡിയ തോന്നി, അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കഴിച്ച് ബാക്കി കുറച്ചും കൂടി ഉണ്ടായപ്പോൾ ഞാൻ കുറച്ച് ജ്യൂസും അടിച്ച് നോക്കി, ഇതെങ്ങനെ ടേസ്റ്റ് എന്ന് അറിയാമല്ലോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ കഴിച്ചതാണ്. ഇനി നമുക്ക് കുറച്ച് ജ്യൂസ് തയ്യാറാക്കാം. അപ്പോൾ ജ്യൂസിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് ബാക്കിയുള്ളത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ജാറിലേക്ക് ഇടുന്നുണ്ട്. ഈ തേനും കിവിയും കൂടെ മുറിച്ച് ആ മിശ്രിതം ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് തണുത്ത വെള്ളമാണ് ഒഴിക്കുന്നത്. തണുത്ത വെള്ളം തന്നെ വേണം. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ തേന് ഉള്ളത് കൊണ്ട് നമുക്ക് മധുരം വേറെ വേണ്ട. പിന്നെ ഒരു പകുതി നാരങ്ങാനീരും. നമുക്ക് നല്ല ഫ്രഷ് ജ്യൂസ് തന്നെ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ ജ്യൂസ് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഇതൊരു ഗ്ലാസ്സിലേക്ക് പകരുന്നുണ്ട്. അപ്പോൾ ഇത് തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. നമ്മൾ ആദ്യമായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. നമുക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടത് അതിൻ്റെ ടേസ്റ്റ്. ഇതിൻ്റെ മീതെ കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇടുന്നുണ്ട്. ഇത് ഞാൻ മോനാണ് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത്. മോന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ നല്ല നല്ല വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.